Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ ഇരുപത്തി എട്ടാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സമയം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെ വളരെ വലുതാണ്. നമ്മുടെ ബൈബിൾ നമുക്ക് കരങ്ങളിലെടുക്കാം, തുറന്നു പിടിക്കാം. പറയുന്ന വചനങ്ങൾ ശ്രദ്ധയോടെ നമുക്ക് ഒരുമിച്ച് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങളും നിയോഗങ്ങളും ദൈവ തിരുമുൻപിൽ നമുക്ക് സമർപ്പിക്കാൻ നമ്മുടെ കരങ്ങളിലെടുക്കാം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. അവിടുന്ന് എനിക്കുത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു, ഞാൻ അവിടത്തേക്ക് നന്ദി പറയും. ഗ്ലോറി. അവിടുന്ന് എനിക്കുത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ രക്ഷിച്ചു, ഞാൻ അവിടത്തോട് നന്ദി പറയും. നന്ദി പറയുന്ന മക്കളായി നമുക്ക് മാറാം. ഹോ Jesus, thank you Jesus, glory.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി യേശു പരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി യേശു പരാ.
കർത്താവേ, പാപത്തിൽ വീണുപോയ ഞങ്ങളെ നീ താങ്ങിയല്ലോ, ഞങ്ങളെ നടത്തിയല്ലോ, പുതിയ മനുഷ്യരായി ഞങ്ങളെ തീർത്തല്ലോ. നന്ദി ദൈവമേ.
പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്ത് അണച്ചുവല്ലോ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്ത് അണച്ചുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.
കർത്താവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ദൈവമേ, നീ മാത്രമാണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്ത നന്മകളും അനുഗ്രഹങ്ങളും ഓർത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലല്ലോ. നാഥാ നന്ദി. ഓ ഗ്ലോറി. യേശുവേ നന്ദി. കർത്താവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി. Glory. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ നിരവധിയാണ്, അനവധിയാണ്. നമുക്കെത്ര ഓർത്തെടുക്കാൻ നോക്കിയാലും ഒരുപക്ഷെ നമ്മുടെ ജീവിതം കൊണ്ടുപോലും നന്ദി പറയാൻ കഴിയാത്ത വിധം ദൈവം ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഒന്ന് പിറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ ജീവനെ, നമ്മുടെ ആയുസ്സിനെ എത്രയോ തവണയാണ് മരിച്ചു പോയേക്കും എന്ന് കരുതിയ അപകടത്തിൽ നിന്ന് പോലും അത്ഭുതകരമായി ദൈവം നമ്മളെ രക്ഷിച്ചത്. അതെല്ലാം കർത്താവിന് നമ്മളോടുള്ള സ്നേഹമല്ലേ, കരുണയല്ലേ? ഈ ലോകത്ത് കൊറോണ വൈറസ് വന്നിട്ട് എത്രയോ പേര് മരിച്ചു. ഇന്നും നമ്മളിവിടെ ജീവനോടെ ഇരിക്കുന്നു. അത് കർത്താവിൻ്റെ സ്നേഹമല്ലേ? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമുക്കുടെ ജീവിതത്തിൽ ദൈവം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നിരവധിയും അനവധിയുമാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എത്ര മാത്രം നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലെല്ലാം നന്നായിട്ട് നടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ ഒരു പ്രത്യേകതയുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാം നന്നായിട്ട് നടക്കുമ്പോൾ അവർക്ക് എപ്പോഴും ഹല്ലേലൂയ പറയാൻ ഭയങ്കര ആഗ്രഹമാണ്. ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തോട് നന്ദി പറയാനും ദൈവത്തെ ആരാധിക്കാനൊരു പ്രത്യേക എനർജിയാണ്. Praise the Lord.
<laughs> ഹല്ലേലൂയ. കാരണം എല്ലാം നന്നായിട്ട് നടക്കുന്നു, എല്ലാം സ്മൂത്തായിട്ട് പോകുന്നു. പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് ഉടനടി ഉത്തരം കിട്ടുക. അപ്പം അതുകൊണ്ട് തന്നെ ഹല്ലേലൂയ പറയാനും ദൈവത്തോട് നന്ദി പറയാനും ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനും എന്തിനും ഏതിനും റെഡിയാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെന്നാൽ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴോ, നമുക്ക് ലഭിച്ച ജോലി നഷ്ടപ്പെടുമ്പോഴോ, ഒരു കുഴപ്പവുമില്ലാതെ നിൽക്കുന്ന നമ്മൾ ഒരു രോഗിയാണെന്ന് അറിയുമ്പോഴോ, ഒന്നിനും കുറവില്ലാതിരുന്ന നമ്മൾ പെട്ടെന്ന് നമ്മുടെ ബിസിനസ് താളം തെറ്റി വലിയ കടബാധ്യതയിലേക്ക് പോകുമ്പോഴോ നിങ്ങൾക്ക് നന്ദി പറയാൻ കഴിയുമോ? നന്ദി പറയാൻ കഴിയുമോ ഈ ഒരവസ്ഥയിൽ? നിങ്ങളുടെ ഇല്ലായ്മയിൽ, പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കാതിരിക്കുമ്പോൾ ദൈവം ഞങ്ങളെ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, അറിയുന്നില്ലേ എന്ന് നെഗറ്റീവ് തോട്ട്സ് നമ്മളിൽ വരുമ്പോൾ നമുക്ക് ദൈവത്തോട് നന്ദി പറയാൻ കഴിയുന്നുണ്ടോ? അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ, അതാണ് സ്വർഗം ആഗ്രഹിക്കുന്ന കാര്യം. നമുക്കറിയാം, വിശുദ്ധ ബൈബിളിൽ ഏറ്റവും കൂടുതൽ സഹിച്ചിട്ടുള്ള ഒരു സഹനദാസനാണ്, ദൈവത്തിൻ്റെ മകനാണ് ജോബ്. കർത്താവ് പിശാചിനോട് നേരിട്ട് പറഞ്ഞ കാര്യം ഇതാണ്. അവൻ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ട് കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, ഈ ലോകം മുഴുവൻ എൻ്റെ കൈപ്പിടിയിലാണ്. ആ സമയം കർത്താവ് സ്വർഗീയ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് പിശാചിൻ്റെ മുമ്പിൽ കർത്താവ് നിന്നിട്ട് പിശാചിനോട് പറഞ്ഞു, Did you see my servant Job? നീ എൻ്റെ ദാസനായ ജോബിനെ കണ്ടോ? അവൻ നീതിമാനാണ്, അവൻ നിഷ്കളങ്കനാണ്, അവൻ എന്നോട് സ്നേഹവും ഭക്തിയും ഭയവുമുള്ളവനാണ്. ഇത് കേട്ടപ്പോൾ പിശാച് തിരിച്ച് കർത്താവിനോട് പറഞ്ഞു, നീ എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തിട്ടല്ലേ, എല്ലാ സമ്പത്തും സമൂഹത്ത് നല്ല സ്ഥാനവും അവന് സകലതും കൊടുത്തത് കൊണ്ടല്ലേ അവൻ നിന്റെ മുൻപിൽ നല്ലവനായത്, നിന്നോട് നന്ദിയുള്ളവനായി തീർന്നത്. ഈ സമയം ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, അല്ല, നീ അവനിൽ നിന്ന് ഇതെല്ലാം ഞാൻ എടുത്തു മാറ്റിയാലും അവൻ എന്നെ തള്ളിപ്പറയില്ല. പിശാച് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നോക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം പെട്ടെന്ന് ജോബിൻ്റെ ജീവിതത്തിലേക്ക് തകർച്ചകൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി കടന്നു വരികയാണ്. ഒരു വിവാഹ വിരുന്നിൽ അവർ സമ്മേളിച്ചിരിക്കുന്ന സമയത്ത് വീട് തകർന്ന മക്കൾ മരിച്ചു പോകുന്നു. അവനുണ്ടായിരുന്ന കാളയെ, ഒട്ടകങ്ങളെ, ആടുമാടുകളെ വേലക്കാരെ വധിച്ചിട്ട് കള്ളന്മാർ അതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. അവസാനം ജോബിൻ്റെ ശിരസ്സു മുതൽ പാദം വരെ കുഷ്ഠരോഗം പിടിപെട്ട് ജോബ് മരണത്തോട് മല്ലിടിച്ച് കിടക്കുകയാണ്. അവൻ്റെ സമ്പത്ത് പോയി, അവൻ്റെ സ്ഥാനമാനങ്ങൾ പോയി, സമൂഹത്തിലുള്ള സ്ഥാനം പോയി, എല്ലാം പോയി. അവസാന സമയം കിടക്കുമ്പോൾ ഭാര്യയുടെ അവസാനത്തെ വാക്ക്, ഇനിയും ഈ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക. ഭാര്യ ഈ ലോകത്തിൻ്റെ വ്യക്തിയായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയപ്പോൾ അവൾ ദൈവത്തോട് നന്ദി പറഞ്ഞു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹത്തിന് വിപരീതമായി സഹനങ്ങൾ കടന്നു വന്നപ്പോൾ അവൾ പറയുക, ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക. ഇന്ന് പലരും ഇങ്ങനെയാണ്. പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ പിന്നെ ദൈവത്തോട് പിറുപിറുക്കുക, ദൈവത്തോട് പരാതി പറയുക, ദൈവത്തെ ശപിക്കുക, ദൈവമില്ലെന്ന് പറയുക, പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യമെന്ന് പറയുക. ഇതാണ് ഇന്നത്തെ ഈ ലോകത്തിൻ്റെ പോക്ക്. അവൾ പറഞ്ഞു, ജോബിനോട് പറഞ്ഞു, ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക. ആ സമയം ജോബ് ഭാര്യയെ നോക്കി പറയുന്ന ഒരു കാര്യമുണ്ട്. ആ സമയത്ത് ഒരാളുടെ ആശ്രയം പോലും ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത സമയമാണ്. കുഷ്ഠരോഗം പിടിപെട്ട് കിടന്ന കിടപ്പാണ് കിടക്കുക. ആ സമയത്ത് ജോബ് ആത്മാവിനെ നിറഞ്ഞു പറഞ്ഞു. ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. നമുക്ക് എല്ലാവർക്കും ബൈബിൾ തുറക്കാം. ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. അവിടെ പറയുകയാണ്, ജോബ് പറയുകയാണ്, സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അവൻ പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. Praise the Lord. Job പറയാണ്, കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഈ ഒരു ബോധ്യം പ്രിയപ്പെട്ടവർ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഭാഗ്യവാന്മാരാണ്. കാരണം നമുക്ക് തന്നത് കർത്താവാ, എടുത്തത് കർത്താവാ. അവിടെ പരാതിയില്ല, അവിടെ പരിഭവങ്ങളില്ല, അവിടെ പിറുപിറുക്കലില്ല, അവിടെ ദേഷ്യമില്ല, അവിടെ ശാപവാക്കുകൾ വർഷിക്കില്ല. കാരണം എൻ്റെ കർത്താവ് തന്നു, എൻ്റെ കർത്താവ് എടുത്തു, എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെല്ലാ അവസ്ഥയിലും നമ്മൾ നന്ദി പറയണം ദൈവത്തോട്. എല്ലാ അവസ്ഥയിലും നന്ദി പറയണം. അങ്ങനെ നമ്മൾ നന്ദി പറഞ്ഞു നോക്കിയേ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം കാണും. കർത്താവായ യേശു ക്രിസ്തു പോലും എല്ലാ സമയങ്ങളും എല്ലാ നിമിഷങ്ങളും എല്ലാ നേരവും സ്വർഗത്തിലെ പിതാവായ ദൈവത്തോട് നന്ദി പറയായിരുന്നു. നമുക്കറിയാം, ലാസർ മരിച്ചിട്ട് നാലാം ദിവസമാണ്. ലാസർ മരിക്കുന്ന സമയത്ത് കർത്താവില്ല. നാലാം ദിവസം വന്നപ്പോൾ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ശവശരീരം കല്ലറയിൽ അടക്കപ്പെട്ട സമയം കർത്താവ് പറഞ്ഞു, ആ കല്ലറയിലെ കല്ലെടുത്ത് മാറ്റുക. മാർത്ത വന്നിട്ട് പറഞ്ഞു, കർത്താവേ, മരിച്ചിട്ട് ഇന്നേക്ക് നാലാം ദിവസമാണ്, വളരെയധികം ദുർഗന്ധം വമിക്കും. കർത്താവ് മാർത്തയെ നോക്കി പറഞ്ഞു, മാർത്ത, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വാക്ക് കേട്ട് മാർത്ത അത് മാറ്റാൻ തയ്യാറാവുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം നമുക്കെടുക്കാം.
എല്ലാവരും ബൈബിൾ തുറന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം. അവിടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, അവർ കല്ലെടുത്ത് മാറ്റി. യേശു കണ്ണുയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ലാസർ പുറത്തേക്ക് വന്നിട്ടില്ല, കല്ലെടുത്ത് മാറ്റിയെന്നേ ഉള്ളൂ. കല്ലറയ്ക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന കല്ലെടുത്ത് മാറ്റി. എന്നിട്ട് കർത്താവ് യേശു സ്വർഗത്തിലെ പിതാവായ ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്. എന്താണ്? പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്ത് സംഭവിച്ചു? മരിച്ചിട്ട് നാലാം ദിവസമായ ലാസർ അവിടെ നിന്ന് പുറത്തു വരിക. അടുത്ത വാക്യത്തിൽ പറയുന്നു, അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്ന് എനിക്കറിയാം. എന്നെ എന്നെ അയച്ചത് അവിടെ നിന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറേ പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. Lazar, come out, come out Lazar. ആ സമയം തന്നെ ലാസർ കല്ലറകൾക്കുള്ളിൽ നിന്ന് പുറത്തു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നന്ദി നിറഞ്ഞ മനസ്സോടെ നമ്മൾ പ്രാർത്ഥിച്ചാൽ, ദൈവ തിരുമുമ്പിൽ നന്ദിയോടെ നമ്മളായിരുന്നാൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് നമ്മളെ മാനിക്കുന്നവനാണ്, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ ജീവിതത്തെ ഉയരങ്ങളിലേക്ക് കർത്താവ് എത്തിക്കും. ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളോടും ഞാൻ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മളായിരിക്കണം. ജോബ് പറഞ്ഞില്ലേ, കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഈ വചനം സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളുടെ ഹൃദയത്തിൽ എഴുതിയിടണം. ജോബ് ഒന്ന് ഇരുപത്തിയൊന്ന്. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഈ വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ കണ്ടല്ലോ, നമ്മുടെ വിഷമങ്ങളിലും വേദനകളിലും എല്ലാം ഈ വചനം അപ്പോൾ നമ്മുടെ ചിന്തയിലേക്ക് വരും. അവിടെ വെച്ച് തന്നെ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. നമ്മളിത് പറയുമ്പോൾ തന്നെ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. ഇപ്പോൾ തന്നെ വലിയൊരു അഭിഷേകം നിറയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം. കർത്താവ് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് നയിക്കും. Praise the Lord. ഒരു നിമിഷം പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഈ സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനുമുള്ള ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിലുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ. കണ്ണുനീരിനൊപ്പണമേ. നാളുകളായി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടത്തി കൊടുക്കണമേ. കടബാധ്യത മൂലം വിഷമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അവരുടെ ജീവിതത്തെ അങ്ങ് ഇടപെട്ട് അങ്ങ് ചെയ്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വീട് പണി മുടങ്ങിക്കിടക്കുന്ന പ്രിയപ്പെട്ട മക്കളെ അവർക്കാവശ്യമായ സമ്പത്ത് നൽകി നല്ലൊരു ഭവനമൊരുക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസമില്ലാതെ നിരീശ്വരവാദത്തിനും യുക്തിവാദത്തിനും ചിന്തയ്ക്കുമൊക്കെ പോയി തകർന്നു പോയ അനേകം മക്കളെ അതിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുസഭയോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, അന്ധവിശ്വാസത്തിനും വിശ്വാസ സത്യങ്ങൾക്ക് വിരുദ്ധമായി പോകുന്ന പ്രിയപ്പെട്ടവരെ കർത്താവെ സഭയിലേക്ക് അങ്ങ് കൂട്ടിക്കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ഈ സമർപ്പണ പ്രാർത്ഥനയുടെ ഉത്തരം നൽകണമേ, അങ്ങ് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതുവഴി സകലരും യേശുവിനെ അറിയുവാൻ, യേശുവിന് വേണ്ടി ജീവിക്കുവാൻ, യേശുവിന് തങ്ങളെ തന്നെ സമർപ്പിക്കുവാനുള്ള കൃപയും അഭിഷേകവും സകല മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യത്താലും കൃപയാലും അഭിഷേകത്താലും കർത്താവെ ഞങ്ങളെ നിറയ്ക്കണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവർ, ഈ സമർപ്പണ പ്രാർത്ഥന, ഈ ശുശ്രൂഷ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഈ ശുശ്രൂഷ നിങ്ങൾ ഒരു വ്യക്തിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ആ വ്യക്തിയെ മാനസാന്തരപ്പെടാൻ തയ്യാറായാൽ അതിൻ്റെ വലിയ അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനുമാണുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ നമ്മൾ തടസ്സം നിൽക്കരുത്. എല്ലാവർക്കും നമ്മളിത് അയച്ചു കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ മേൽ നിറയപ്പെടുന്ന സമയം പ്രിയപ്പെട്ടവരെ. ഒപ്പം തന്നെ മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന വോക്ക് വിത്ത് ജീസസ് എന്ന യുവജന ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട യുവതി യുവാക്കളുടെയും ബ്രദർ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. Hearty welcome. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ നിങ്ങളുടെ സ്വീറ്റ് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എട്ടാം ക്ലാസ് അതിന് മുകളിലുള്ള എല്ലാ യുവതി യുവാക്കന്മാരെയും ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ഭാവിയെ, നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ തലയെ വരയെ മാറ്റി എഴുതുന്ന ഈ ധ്യാനത്തിലേക്ക് വേഗമാകട്ടെ നിങ്ങൾ കടന്നു വരിക. കർത്താവ് ഒരുക്കിയിരിക്കുന്ന അത്ഭുതങ്ങൾ സ്വീകരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. തൊട്ടടുത്ത ദിവസങ്ങളിൽ വരുന്ന മെയ് മാസം നടക്കുന്ന ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അതിലും നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കർത്താവിൻ്റെ കൃപയും കരുണയും പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മേലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും പ്രാർത്ഥനകളും കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.